നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഒരു ഐറ്റമാണ്, ഒരു ടൂളാണ്. ഇത് നമുക്ക് വീടുകളിലെല്ലാം ഉള്ള വെയിറ്റ് ഉള്ള സാധനങ്ങൾ, അലമാരി ആവട്ടെ കട്ടിലാവട്ടെ, അങ്ങനെയുള്ള വെയിറ്റ് ഉള്ള സാധനങ്ങൾ ഒരാൾക്ക് തന്നെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. രണ്ട് രണ്ട് ഐറ്റമാണ് ഇതിനകത്തുള്ളത്. ഒരെണ്ണം ഈ കാണുന്നത് നമുക്ക് ഈ ഐറ്റം പൊക്കാൻ വേണ്ടി, ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റമാണ്. അതായത് നമ്മൾ ചേർന്നിരിക്കുന്ന ഐറ്റങ്ങളുടെ ഇടയിലേക്ക് ഇത് പതുക്കെ തള്ളി ഇങ്ങനെ വെച്ചിട്ട് ശേഷം ജസ്റ്റ് ഇങ്ങനെ പൊക്കി കൊടുക്കുക. അപ്പോൾ ഈ ഗ്യാപ്പ് ഗ്യാപ്പ് ഇങ്ങനെ ലേശം പൊങ്ങി ഇങ്ങനെ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഈ കാണുന്ന വീല് നാലെണ്ണം ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് സിമ്പിളായിട്ട് നാല് സൈഡിലും വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുക. നമുക്ക് ബാക്ക് സൈഡിലേക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പൊക്കിയിട്ട് ഈ വീല് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡയറക്ഷനിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. വളരെ useful ആയിട്ടുള്ളൊരു ടൂളാണിത്. നൂറ്റി അൻപത് കിലോ വരെ വെയിറ്റ് ഉള്ള അലമാരിയോ കട്ടിലോ അതുപോലുള്ള ഐറ്റങ്ങളൊക്കെ നൂറ്റി അൻപത് കിലോ വരെ വെയിറ്റ് ഉള്ളത് നമുക്ക് ഈ ഒരു ഉപകരണം ഉപയോഗിച്ചിട്ട് മൂവ് ചെയ്യാൻ പറ്റും. റൂമിനുള്ളിലോ അതിന് പുറത്തേക്കൊക്കെ എത്തിക്കുന്നതിന് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞൊരു മെത്തേഡാണിത്. ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഇതൊക്കെ എല്ലായിടത്തും നമുക്ക് ഡെലിവറി ഉള്ളതാണ്. Thank you.